എന്റെ അവളെ, മൈസൂരെന്ന് പറഞ്ഞ ഒന്ന് കാണണ്ടന്നെ. മൈസൂര് കാണാതെ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല പാത്തു.
അതെന്താ, ഞാൻ ഈ കിണറ്റിന്റെ അകത്തേക്ക് അങ്ങോട്ട് ചാടണോ?
അതല്ല പാത്തു, അത്രയ്ക്ക് കാണാണ്ട്. പറഞ്ഞു കേട്ടപ്പോ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷെ മൈസൂരുണ്ടല്ലോ, എന്നെ ഞെട്ടിച്ചു കളഞ്ഞു.
അതെന്താ മൈസൂര് മറിഞ്ഞു നിന്ന് എന്നെ പേടിപ്പിച്ചോ?
അതല്ല, മൈസൂരിലെ കാഴ്ചകൾ എന്നെ ഞെട്ടിച്ചു എന്നാ. അത് കഴിഞ്ഞ് ബാംഗ്ലൂര്, ഓ അത് പറയാൻ പറ്റൂല.
എന്നാ പറയണ്ട.
അതല്ല, വല്ലാത്തൊരു സംഭവമായി ബാംഗ്ലൂര്.
ബ്ലാങ്കൂര് എന്നെ നെട്ടിച്ചുണ്ടാവൂലേ?
ഞെട്ടിച്ചു പാത്തോ. നമ്മുടെ കോഴിക്കോട് ടൗൺ ഒന്നുമല്ല ബാംഗ്ലൂർ വെച്ച് നോക്കുമ്പോ. ജാമെന്നൊക്കെ പറയുമ്പോ ഓ ഒന്നും പറയണ്ട.
എന്ത് ജാമേ?
ട്രാഫിക് ജാമേ. പിന്നെ ഞങ്ങൾ അവിടെ നാഷണൽ പാർക്കിൽ പോയി. സിംഹവും കടുവയൊക്കെ നമ്മുടെ വണ്ടിയെ വന്നിങ്ങനെ തൊട്ടു നോക്കുക. പേടിയാവും അവളെ. ഈ ടൂറൊന്നും പോയിട്ടില്ല പാത്തോ?
ആരെന്നെ പോയില്ല നീ?
നിങ്ങൾ എവിടെ പോയത്?
നമ്മളെ മൂത്തുമ്മന്റെ മോൻ മൺസൂറിന്റെ ഒപ്പരം മൈസൂർക്ക് പോയിക്ക്.
ഏ? ആ.
ഇപ്പഴൊന്നല്ല, ഈയൊക്കെ പോണക്കു എത്രോ മുമ്പി. അന്നത്തെ മൈസൂരാണ് മൈസൂരി. നമ്മളെ ടിപ്പു സുൽത്താനില്ലേ, മൂപ്പരാർ നിന്നെ നോക്കി ഒരു ടാറ്റയും ഒക്കെ തന്നി.
ആ തന്നെ പാത്തു ഊട്ടി പോയിണ്ടാ?
പിന്നല്ലാണ്ട്. ഓ പിന്നെ നമ്മൾ ആട് ചെന്നപ്പോ തന്നെ അങ്ങ് പോന്നി.
ഏ, അതെന്തേ?
ആട് ചെന്നപ്പോ ഭയങ്കര ചൂട്, ജനുവരിയിലാ പോയേ. ഊട്ടി രാജാവിൻ കണ്ടിങ്ങ് പോന്നി.
ഊട്ടി ചൂടോ? നല്ല തണുപ്പുള്ള സ്ഥലമല്ലേ ഊട്ടി?
പണ്ട് ഭയങ്കര ചൂടല്ലേ, ഇനി ഇപ്പഴല്ലേ കാലാവസ്ഥയൊക്കെ മാറിയത്.
ആ, എന്റെ പാത്തോ, ഇങ്ങനെ ഓരോ ടൂറ് പോകുമ്പോ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം കിട്ടും. ഞങ്ങൾ ടൂറിസ്റ്റ് ബസ്സിലാ പോയത്. കെടു ഓഫും ചെയ്യുന്ന ബൾബ് ഇങ്ങനെ മിന്നും, പിന്നെ പാട്ടും ഡാൻസും. ഹൈ, ടൂർ ഇങ്ങനെ പോയി വന്നാണ്ടല്ലോ നമുക്കൊരു 10 വയസ്സാണ്ട് കുറയും.
എന്നാ പിന്നെ മാസത്തിൽ ഒരു 4 ടൂർ വയ്ക്കോ. ഈ എന്റെ അമ്മന്റെ പള്ളേൽക്ക് തന്നെ ആയി പോയിക്കോട്ടെ.
പോടുന്നു, മനസ്സ് ചെറുപ്പാവുന്ന ഞാൻ ഉദ്ദേശിച്ചത്.
മനസ്സ് ചെറുപ്പായിട്ട് എന്ത് കാര്യം? നമ്മളെ മനസ്സാരും കാണൂല. ശരീരം ചെറുപ്പായാലേ ബാക്കിയുള്ളവർക്ക് കാണെങ്കിൽ ചെയ്യാം.
ശരിയാ, എന്റെ മുഖത്തിനിപ്പോ ഒരു വല്ലാത്ത സന്തോഷമുണ്ടല്ലേ പാത്തോ? ടൂറ് പോയ സന്തോഷാ. ഇനി കൊടൈക്കനാ, മധുര, പഴനി ഒക്കെ പോകുന്ന ചേട്ടൻ പറഞ്ഞേ. ചേട്ടന് ടൂറ് പോകുന്ന ഭയങ്കര ഇഷ്ടാ. അയ്യോ പാത്തോ, ഞാൻ അരി അടുപ്പത്തിട്ടാ വന്നേ. ബാക്കി ടൂർ വിശേഷം പിന്നെ പറയാട്ടോ.
അയ്യോ പറ്റിയ പിന്നെ പറ്റിയ. നമ്മളൊക്കെ കണ്ട മൂന്നോ നാലോ പഞ്ചായത്താ. പഠിച്ചോനെ മൈസൂരും ആ സ്ഥലവും ഊട്ടിയൊക്കെ ഒന്ന് നമുക്കൊന്ന് കാണിച്ചു തരണേ. നമ്മളെ മനസ്സൊരു ടൂറിന് വേണ്ടി തുടിക്കുന്ന ഈ കാണുന്നില്ലേ? പഠിച്ചോനെ അല്ലോ ചെറുപ്പേന്നെ കയറി പോയോ?
മൂസക്കായേ, നിങ്ങൾ ഏടുക്കൊക്കെ പോയിക്കി?
ഞമ്മള് ചെലവൂര്, മോയിക്കല്, മലാപ്പറമ്പ്, കോവൂര്, തൊണ്ടയാട് ഒക്കെ പോയിക്കണ്.
അതല്ല, നിങ്ങൾ ഇവിടെ വിട്ട് ഏടുക്കൊക്കെ പോയിക്കി?
ഓ, കോഴിക്കോട് വിട്ടിട്ടാ? കോഴിക്കോട് വിട്ടിട്ടാണെങ്കിൽ കൊയിലാണ്ടി, പേരാമ്പ്ര, ബാലുശ്ശേരി അങ്ങനെ ഒക്കെ പോയിക്കണ്.
അതൊന്നല്ല, ഈ കേരള രാജ്യം വിട്ട് നിങ്ങൾ ഏടുക്കൊക്കെ പോയിക്കീന്ന്.
കേരള ഒരു രാജ്യമല്ല പോത്തെ.
സോറി, ജില്ലല്ലേ.
ഈ പാപൊക്കെ എവിടെ കൊണ്ടേ തീർക്കൂ?
എന്തേ?
എന്റെ പാത്തോ, കേരളം ഞമ്മളെ സംസ്ഥാനല്ലേ.
അന്നപ്പ ഞമ്മളെ രാജ്യം ഏതായിനു?
ഉഗാണ്ട. സ്വന്തം രാജ്യരാത്ത ഏക പൗരൻ അല്ല പൗരി ഇയ്യേക്കു.
നമ്മളെ രാജ്യവും സംസ്ഥാനവും ഒന്നും കളിക്കാൻ വന്നല്ല.
പിന്നെ എന്താ എന്റെ ഉദ്ദേശം?
നിങ്ങൾ തമിഴ്നാട്ടിക്ക് പോയിക്കോ? മൈസൂർക്ക് പോയിക്കോ?
പോയിക്കുണ്ട്, അതൊക്കെ കൊറേ മുമ്പാ. എന്തേ?
നരിക്കുനും വേങ്ങേരിയും അല്ലാണ്ട് നിങ്ങൾ നമ്മളെടുക്കോ കൊണ്ടുപോയിക്കോ? ഏടുക്കെങ്കിലും കൊണ്ടോണോ നിങ്ങക്ക് തോന്നിക്കണോ?
അതുണ്ട്.
ഏടാണി?
കുതിരവട്ടം.
ഒറ്റ
ആടെന്നെ കൊണ്ടോണെന്ന് പല പ്രാവശ്യം നമുക്ക് തോന്നിക്കണ്.
ഓ, നിങ്ങൾ ഉണക്ക കോമഡി. മൈസൂരും
എന്ത്? ബാംഗ്ലൂർ. ഇത് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ബാംഗ്ലൂരു നാക്കിയത്.